Shri OK Jayakrishnan, ഇക്കാര്യത്തിൽ AKSTUവിന്റെ നിലപാട് എന്ന് പറയുന്നത് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞ അതേ നിലപാട് തന്നെ ആണല്ലോ, PM Shri പദ്ധതിയുമായി സഹകരിക്കരുത് എന്ന്.
തീർച്ചയായും PM Shri പദ്ധതിയുമായി സഹകരിക്കുന്നതിനോടുള്ള എതിർപ്പാണ് 2023 മുതൽ ഞങ്ങൾ സർക്കാരിന്റെ മുമ്പാകെ അവതരിപ്പിച്ചത്. അതിന് കാരണം മഞ്ജുഷ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ എതിർപ്പിൽ കാര്യമില്ല എന്നുള്ളതല്ല, എതിർപ്പിൽ കാര്യമുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയം 2020 അവതരിപ്പിച്ചത് മുതൽ ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളും അധ്യാപക സംഘടനകളും മുന്നോട്ട് വെച്ച് ഉയർത്തിക്കൊണ്ടുവരുന്ന എതിർപ്പുകൾ, കാര്യമാത്ര പ്രസക്തമായ എതിർപ്പുകൾ, അത് ദേശീയ വിദ്യാഭ്യാസ നയം ഇന്ത്യക്കകത്ത് കാവ്യവൽക്കരണത്തിനുള്ള ഉപാധിയാകുന്നു എന്നുള്ളതാണ്. ഇവിടെ PM Shri എന്നുള്ളത് കേരളം ദേശീയ വിദ്യാഭ്യാസം നടപ്പാക്കാത്തതിനാൽ കേരളം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്ന് അന്ന് പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനമാണ്. നടപ്പാക്കാത്ത സംസ്ഥാനങ്ങളെ കുടുക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു പ്രൊജക്റ്റാണ് PM Shri എന്നുള്ളത്. 2023 കേന്ദ്ര മന്ത്രിസഭ നേതൃത്വം നൽകി കൊണ്ടുവന്ന പ്രൊജക്റ്റാണ്. അതിനകത്ത് PM ശ്രീയിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സമഗ്ര ശിക്ഷക്കോ അല്ലെങ്കിൽ മറ്റ് വിദ്യാഭ്യാസ വിഹിതമോ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടസ്സപ്പെടുത്തി നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ഒപ്പുവെപ്പിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. 2-3 വർഷമായി സമഗ്ര ശിക്ഷ കേരളക്ക് ഭിന്നശേഷി കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് യൂണിഫോമിന് എന്ന് വേണ്ട വിവിധ ഇനങ്ങളിലായി കോടിക്കണക്കിന് രൂപ അരിയറായി കിടക്കുകയാണ്. ആ തുക തടഞ്ഞു വെക്കുകയും ആ തുക അനുവദിക്കണമെങ്കിൽ നിങ്ങൾ PM Shri school പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്തത്.
പക്ഷെ എന്താണ് കുഴപ്പം?
മറ്റൊന്നുകൂടി,
നിങ്ങൾ ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിനപ്പുറത്തായിട്ട് ഇതിനകത്ത് എന്താണ് കുഴപ്പമുള്ളത്? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നത് വഴി എന്ത് കുഴപ്പമാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത്? ഇപ്പോൾ എന്തായാലും അത് അംഗീകരിച്ചിരിക്കുകയാണ്. ഞാനിന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ബൈറ്റ് അതൊന്ന് കേൾപ്പിക്കാം. അദ്ദേഹം പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം സംസ്ഥാനത്ത് നടപ്പാക്കിയേ തീരൂ. പലരും പലതരത്തിലൊക്കെ പറയുന്നുണ്ട്, ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല, ഞങ്ങൾ ആ SSAക്ക് കിട്ടേണ്ട ആ ഫണ്ടിങ് വാങ്ങിച്ചെടുക്കുക. ഇന്ന് രാവിലെയൊക്കെ ചില CPM നേതാക്കൾ പറയുന്നുണ്ടായിരുന്നു, ആ ഫണ്ടിങ് വാങ്ങിച്ചെടുക്കുക, അതേ ലക്ഷ്യമുള്ളൂ, അല്ലാതെ ദേശീയ വിദ്യാഭ്യാസ നയവും സംഘപരിവാർ വൽക്കരണമൊന്നും ഇവിടെ നടക്കുകയില്ല എന്ന്. ഇവിടെ Sivankutty യുടെ വാക്കുകൾ കേൾക്കാം ആദ്യം.
PM ചേർത്ത് കണ്ടുകൊണ്ടുടനെ തന്നെ കോടിക്കണക്കിന് രൂപ തരേണ്ട പ്രോജക്ട് വേണ്ട, നിങ്ങൾ തിരിച്ചെടുക്കണമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ആകെ 82 കേന്ദ്ര പദ്ധതികൾ 17 എണ്ണം PM എന്ന് തുടങ്ങുന്നവയാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ 6 എണ്ണം ഉണ്ട്. ഇത് വെറും ഒരു സാങ്കേതിക മാത്രമാണ്. അതിന്റെ പേരിൽ നമ്മുടെ 40 ലക്ഷം കുട്ടികൾക്കുള്ള ആനുകൂല്യം നിഷേധിക്കുന്നതിന് കുറ്റകരമായ പ്രശ്നമായി മാറും. RSS അജണ്ടകൾ വിദ്യാഭ്യാസത്തിലൂടെ നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ കേരളത്തിന്റെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. എന്നാൽ സംസ്ഥാനം അതികഠിനമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ നമുക്ക് അവകാശപ്പെട്ട 1400 കോടിയിലധികം രൂപ വേണ്ടെന്ന് വെച്ച് നമ്മുടെ കുട്ടികളെ പ്രതിസന്ധിയിലാക്കുവാൻ ഈ സർക്കാർ സാധ്യമല്ല.
PM Shri ധാരണാപത്രത്തിൽ ഒപ്പിടുമ്പോഴും കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്റെ നട്ടെല്ലായ മതനിരപേക്ഷ ജനാധിപത്യ ശാസ്ത്രീയ ഉള്ളടക്കത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് ഞാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. പാഠപുസ്തകം തയ്യാറാക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളമോ പാഠ്യപദ്ധതിയെ സംബന്ധിച്ചിടത്തോളമോ അതിലൊന്നും ഒരു സ്ഥലത്തും അതിൽ എഗ്രിമെന്റിൽ പിന്നെ ഒപ്പിട്ടിട്ടില്ല. PM Shri പ്രോജക്റ്റിന്റെ ഒരു നടപടി ആരംഭിച്ചിട്ടില്ല. PM Shri പിന്നെ പദ്ധതിക്ക് കേരളത്തിൽ പിന്നെ കേരളത്തിന് ഫണ്ടും വേണ്ട, കിട്ടിയാലോട്ട് വാങ്ങാതിരിക്കുകയില്ല. കാരണം PM Shri പ്രോജക്റ്റിൽ പറയുന്നതിനേക്കാൾ എത്രയോ ദൂരെയാണ് നമ്മുടെ സ്കൂളുകളും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു നടപടി ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇവിടെ പ്രശ്നം എന്താ? അതിന്റെ പേരിൽ SSK അടക്കമുള്ള മറ്റ് പ്രോജക്റ്റുകൾക്ക് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ തടഞ്ഞു വയ്ക്കുന്നു എന്നുള്ളതാണ്. PM Shri പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ആരംഭിച്ചിട്ടേ ഇല്ല ഇവിടെ.
Shri Reji Lukose, PM Shri